സഹോദരങ്ങളെ, സലഫിൻ്റെ മൻഹജ് ശ്രദ്ധിക്കുക. മൻഹജു സലഫ്, ഖുർആനും സുന്നത്തും സഹാബത്ത് മനസ്സിലാക്കിയ സലഫുകൾ നിലകൊണ്ട രൂപത്തിൽ, അത് വളരെ വിലപ്പെട്ട കാര്യമാണ്, നിസ്സാരമായി കാണരുത്. മൻഹജു സലഫ് എന്നത് ചെറിയൊരു കാര്യമല്ല. അള്ളാഹു നമുക്ക് നൽകിയ വലിയ നിഅമത്തുകളിൽ ഒന്നാണ് ഖുർആനും സുന്നത്തും സഹാബത്ത് മനസ്സിലാക്കിയതുപോലെ. അതിലൊരു ഷിബർ, ഒരു ദിറാ, ഒരു ചാണ്, ഒരു മുഴം അപ്പുറത്തേക്ക് പറയാൻ നിങ്ങൾ വിടരുത്. ദീൻ എങ്ങനെയും പറഞ്ഞുകൂടാ. ദീൻ പറയേണ്ട രൂപത്തിൽ പറയണം, ദീൻ പഠിക്കേണ്ട രൂപത്തിൽ പഠിക്കണം, ദീൻ പ്രചരിപ്പിക്കേണ്ട രൂപത്തിൽ പ്രചരിപ്പിക്കണം. അതിന് സഹാബത്ത് കാണിച്ചെന്ന വഴിയുണ്ട്. ആ വഴിയിൽ നമ്മൾ ഉറച്ചു നിൽക്കണം, അത് തെറ്റിപ്പോരുത്. പിഴച്ച കക്ഷികൾ, ദലാലത്തുകളിലേക്ക് ക്ഷണിക്കുന്നവർ, വഴികേടുകൾ പ്രചരിപ്പിക്കുന്നവർ, കക്ഷിത്വങ്ങളും ഭിന്നതകളും സൃഷ്ടിക്കുന്നവർ, ആ മാർഗങ്ങളിലേക്ക് ചേർന്ന് നിൽക്കരുത്. അള്ളാഹുവിൻ്റെ ദീൻ ഇഖ്ലാസോടുകൂടി, സഫായോടുകൂടി, ശുദ്ധിയോടുകൂടി പറഞ്ഞു കൊടുക്കുക. ഒരു കെട്ടുപാടുകളുമില്ല, ഒരു കെട്ടുപാടും വേണ്ട. പണ്ട് നമ്മുടെ ഉസ്താദുമാരിൽ ഒരാൾ റഹിമഹുല്ലാ, അദ്ദേഹം പറഞ്ഞ മനോഹരമായ വാക്കുകളൊന്നതാണ്. നമ്മൾ ഒരു സലഫിയെ സംബന്ധിച്ചിടത്തോളം, ഖുർആൻ സുന്നത്തും സഹാബത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിൻപറ്റുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന് ഒരാളോടും അമിതമായ ഒരു പ്രതിബദ്ധതയുമില്ല, അള്ളാഹുവിനോടും അവൻ്റെ റസൂലിനോടുമല്ലാതെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരെ മാത്രമേ ന്യായീകരിക്കാൻ ബാധ്യസ്ഥതയുള്ളൂ, വേറെ ഒരാളെയും ന്യായീകരിക്കാനില്ല. എന്നെ തന്നെ ഞാൻ ന്യായീകരിക്കുന്നില്ല. എനിക്ക് തെറ്റുപറ്റിയാൽ അത് സ്വീകരിക്കണ്ടെന്നല്ലാതെ എന്നെ നോക്കണ്ട. ഞാൻ എത്ര എത്ര ഇമാമിങ്ങൾ പറഞ്ഞ വാക്കാണത്. എന്താ ഇമാം ഷാഫിഈ അദ്ദേഹം പറഞ്ഞത്? ഇദാ സഹൽ ഹദീസ്, ഹദീസ് സഹീഹായാൽ നിങ്ങൾ ഹദീസ് സ്വീകരിക്കുക, എൻ്റെ വാക്ക് നിങ്ങൾ വലിച്ചെറിഞ്ഞേക്കുക, വലിച്ചെറിഞ്ഞേക്കുക എന്ന് പറഞ്ഞു. മൈൻഡ് ചെയ്യണ്ടില്ല. ഹദീസ് എൻ്റെ വാക്കിന് വിരുദ്ധമായി വന്നാൽ, ഹദീസിനെതിരാവുന്ന വാക്കുകൾ, ദീനിനെതിരാകുന്ന കാര്യങ്ങൾ, അതിൽ സഹോദരങ്ങളെ വിട്ടുവീഴ്ച ചെയ്യരുത്. അത് അവർക്ക് ഉപദേശിച്ചു കൊടുക്കണം, നല്ല രൂപത്തിൽ ഉപദേശിക്കണം. പക്ഷെ നിങ്ങളതിൽ പങ്കാളിയാവരുത്. ദീനിൻ്റെ ശരിയായ വഴികൾക്കപ്പുറത്തേക്ക് പോകരുത്, ശരിയായ വഴിയിൽ നിൽക്കണം. ഞാൻ ഈ ശരിയായ വഴി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു കക്ഷി സ്വഭാവത്തോടു കൂടിയല്ല. ഒരിക്കലും അങ്ങനെ ഒരാൾ മനസ്സിലാക്കരുത്. അങ്ങനെ ഒരു ഉദ്ദേശത്തിലല്ല ഞാനത് പറയുന്നത്. ഞാൻ ഒരാളെയും ഒരു കക്ഷി രൂപത്തിലല്ല നമ്മളത് കാണേണ്ടത്. നമ്മളിൽ പലരും വളർത്തപ്പെട്ടതൊരു കക്ഷി ചിന്തയോടുകൂടിയാണ് എന്നതുകൊണ്ട് നമ്മളിൽ പലർക്കും ഈ ചിന്താഗതി വിട്ടുമാറാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പറയുന്ന എനിക്കടക്കം നമ്മൾ ചിന്തിക്കുമ്പോൾ ഞാനും ഞങ്ങളും നമ്മളും ഇങ്ങനെയല്ല. മുസ്ലിമീങ്ങളോട് നസീഹത്തുള്ളവനാകുക.
ഇസ്ലാമിനോട് മുസ്ലിമീങ്ങളോട് നസീഹത്തുള്ളവനാകുക. ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാ മുസ്ലിമാണോ അവൻ ചെയ്യുന്ന എല്ലാത്തിലും നമ്മൾ പോയിരിക്കാന്നല്ല. അവൻ ചെയ്യുന്ന തെറ്റിൽ നീ യോജിക്കരുത്. അവൻ്റെ പ്രവർത്തനങ്ങളിൽ ശരികേടുണ്ട് എങ്കിൽ അതിൽ വിയോജിക്കണം. ഒരാളെ ന്യായീകരിക്കരുത്. ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന വലിയ അബദ്ധങ്ങളിലൊന്ന്, ഞാൻ മൂപ്പരടുത്താണ് ദീന് പഠിക്കുന്നത്. അപ്പം ഞാൻ എന്തെങ്കിലും ഒരു തെറ്റു പറഞ്ഞാൽ നാളെ നിങ്ങൾ തയ്യാറായി നിൽക്കുകയാണ്. എന്തിന്? ന്യായീകരിക്കാൻ വേണ്ടി. എന്തിനെങ്ങനെ ജീവിക്കുന്നത്? എന്തിനാ നിങ്ങളിങ്ങനെ ആവുന്നത്? ഇതിൻ്റെ ആവശ്യമില്ല. ഒരാളും ഒരാളെ ന്യായീകരിച്ചു കൊടുക്കും. ഒരു സംഘടനയും ന്യായീകരിക്കാൻ നിൽക്കണ്ടില്ല. അള്ളാഹുവിൻ്റെ ദീൻ എന്താണോ പറയുന്നത് അതിമ നിൽക്കുക. അതിനപ്പുറത്തേക്ക് ഒരാളെ ന്യായീകരിക്കേണ്ടതില്ല. ഒരാളെ ന്യായീകരിക്കണം. ഒരാൾ പറഞ്ഞത് ശരിയാണെങ്കിൽ ശരി, അൽഹംദുലില്ലാ. തെറ്റാണെങ്കിൽ അവരുടെ തെറ്റാണ്. സഹോദരങ്ങളെ, അങ്ങനെ വളരാൻ നമുക്ക് കഴിയണം. ഞാൻ ഈ പറഞ്ഞത് ഒരാൾ തെറ്റാണ്, നാട്ടിലൊന്നാകെ അയാളെ പരസ്യമായിട്ട് അയാളെ ആക്ഷേപിക്കുക, അയാളെ ചീത്ത പറയുക, ഇങ്ങനെ കളിയാക്കണമെന്നല്ല. പക്ഷെ ഒരാളോടും എന്ത് ചെയ്യരുത്, തഅസ്സുബ് ഉണ്ടാകരുത്, തഹസ്സുബ് ഉണ്ടാകരുത്, കക്ഷിത്വമുണ്ടാകരുത്, അന്ധമായ വിധേയത്വം ഉണ്ടാകരുത്. പഴയ കാലത്ത് ഇത് മദ്ഹബിനോടായിരുന്നു. അതിൻ്റെ പേരിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊലപാതകങ്ങൾ വരെ നടന്നിട്ടുണ്ട്. ഇന്ന് ഇത് മറ്റു പലതിൻ്റെയും പേരിലാണ്. വ്യക്തികളുടെ പേരിൽ, സംഘങ്ങളുടെയും കക്ഷികളുടെയും പേരിൽ, മസ്ജിദുകളുടെ പേരിൽ, സംഘടനകളുടെ പേരിൽ.